നമുക്ക് ബാലന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്ന എല്ലാവരും കാത്തിരുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെയാണ്. കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കണു ഗോമതി ദേവമംഗലത്തേക്ക് തിരികെ പോണം തിരികെ പോണം എന്നുള്ളേ. അങ്ങനെ അവസാനം അത് സംഭവിക്കുകയാണ്. ഗോമതിയെ ബാലൻ വന്ന് ദേവമംഗലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാ. അപ്പൊ അത് വലിയ തിരിച്ചടി തന്നെയാണ് കൃഷ്ണമംഗലംകാർക്ക് കിട്ടാൻ പോകുന്നത്. അത് മാത്രമല്ല ആ ലോകിന്റെ എല്ലാ ചതികളും അങ്ങനെ പുറത്താവുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ ദേവമംഗലം പഴയതുപോലെയല്ല. ഇപ്പൊ ദേവമംഗലത്ത് ഇത്രയും നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ആരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ബാലനെയൊക്കെ ആയിരുന്നു നമ്മൾ കണ്ടേ. പക്ഷെ ഇനിയിപ്പൊ അതിന്റെ എല്ലാം ഒരു മാറ്റം വരുവാണ്. ബാലൻ തന്നെ അങ്ങോട്ട് മാറുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഗോമതി അങ്ങനെ ഹോസ്പിറ്റലായി കഴിഞ്ഞപ്പോ പുതിയ പുതിയ അടവുകളൊക്കെ ആയിട്ട് അലോകും അതുപോലെ തന്നെ അച്യുതനൊക്കെ അങ്ങോട്ട് എത്തുന്നുണ്ട്. കാരണം അവർക്ക് ഒരു കാരണവശാലും ദേവമംഗലത്തേക്ക് ഗോമതി പോയിക്കൂടാ, അവിടെ നിന്ന് ആരും വന്ന് കണ്ടുകൂടാ. ഗോമതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഗോമതിയെ ദേവമംഗലംകാരൻ തമ്മിൽ അകറ്റാനായിട്ട് പല പല തന്ത്രങ്ങളും അവർ പ്രയോഗിച്ചു. അവരോട് പറഞ്ഞിട്ട് അവർ കാണാൻ വന്നില്ല എന്നൊക്കെ പറയുന്നൊക്കെയുണ്ട്. പക്ഷേങ്കില് ഗോമതി ആ ആനന്ദിന്റെ ധർമ്മന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. കാരണം പുറത്തു വന്നിട്ട് തനിക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ട് ആനന്ദ് അലോകമായിട്ട് വഴക്കുണ്ടാക്കുന്നേ. അപ്പൊ ആ ആനന്ദിന്റെ ശബ്ദം അതുപോലെ തന്നെ ധർമ്മന്റെ ശബ്ദമൊക്കെ കേട്ടായിരുന്നു. ഗോമതിക്ക് എന്താണെങ്കിലും 10 മാസം താൻ വയറ്റി ചുമന്ന് പ്രസവിച്ച മോന്റെ ശബ്ദം കേട്ട പിന്നെ തിരിച്ചറിയത്തില്ലേ. പക്ഷേങ്കില് അലോകും അച്യുതനൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഞാൻ ആനന്ദിന്റെയൊക്കെ ശബ്ദം കേട്ടല്ലോ, ധർമ്മന്റെ ശബ്ദം കേട്ടല്ലോ എന്ന് പറയണം. പക്ഷെ അവര് സമ്മതിച്ചില്ല. അവര് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അത് ഗോമതിക്ക് തോന്നിയതാന്നൊക്കെ അച്യുതൻ പറയണേ. കാരണം ഇപ്പോഴിത്രയും സ്ട്രോക്ക് വരാറൊക്കെ ആയതല്ലേ, അങ്ങനെയൊക്കെ വരുന്നവർക്ക് ചിലപ്പോ ഇങ്ങനത്തെയുള്ള ശബ്ദമൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേനും അത് ചിലപ്പം അങ്ങനെയൊക്കെ തോന്നും. ചിലപ്പം വേറെ പലരുടെ ആയിട്ട് ശബ്ദമായിട്ട് സാമ്യമുള്ളതായിട്ടൊക്കെ തോന്നും. അതൊക്കെ വെറും തോന്നലുകളാന്ന് പറയണം. കാരണം ഗോമതിക്ക് വലിയ സ്ട്രോക്ക് വന്നു, ഗോമതി അതോടുകൂടി അടിയെ പോകുന്നുള്ള ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. പക്ഷെ അത്രയും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഗോമതിയുടെ ഉള്ളിൽ ഒരു ഗുളിക മാത്രമേ ചെന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരു ഉദ്ദേശിച്ച ബലമൊന്നും അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് അവരുടെ ഉദ്ദേശ ലക്ഷ്യമൊന്നും നടപ്പാക്കാനും സാധിച്ചില്ല. ഗോമതിയുടെ തമ്പിംപ്രഷൻ ഉപയോഗിച്ചിട്ട് കൃഷ്ണമംഗലം അതുപോലെ തന്നെ അവിടുത്തെ വസ്തുവകളൊക്കെ അടിച്ചു മാറ്റാന്നായിരുന്നു അച്ഛതിന്റെയൊക്കെ വിചാരം. പക്ഷെ അതൊന്നും നടക്കാതെ പോയി കഴിഞ്ഞപ്പോ അതിന്റെ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് ആര്യൻ കണ്ണു തുറക്കുന്നുണ്ട്. ആര്യന് ബോധവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ പിന്നിട്ടു. ആ സമയത്താണ് അലോകെ അറിയുന്ന ആര്യനെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ അവർക്ക് മനസ്സിലായി ഇനിയിപ്പോ അവരുടെ ഒരടവും അഭ്യാസവും നടക്കില്ല. കാരണം ആര്യൻ അവിടെ അഡ്മിറ്റ് ആയതുകൊണ്ട് ദേവമംഗലംകാരിൽ എപ്പോഴും ഇവിടെ കാണുകയും ചെയ്യും.
പിന്നീട് എത്രയും പെട്ടെന്ന് ഗോമതിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോയാൽ മാത്രം മതി എന്ന് അവർക്കുണ്ടായിരുന്നുള്ളൂ. കാരണം ബാക്കി ഗുളികയും കൂടെ കൊടുത്ത് ഗോമതിയെ ഒന്ന് അടികിടപ്പ് കിടത്താം, അല്ലെങ്കിൽ അങ്ങനെ തങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാം എന്നൊരു ചിന്തയായിരുന്നു കൃഷ്ണമംഗലംകാരുടെ മനസ്സ് നിറയും. അച്യുതന്റെ അലോകിന്റെ ഒക്കെ മനസ്സങ്ങനത്തെ മനസ്സാണല്ലോ. പിന്നീട് ഗോമതിക്ക് ഇച്ചിരി കുറവ് കണ്ടു കഴിഞ്ഞപ്പത്തിനും അവർ ഡിസ്ചാർജ് ചെയ്യാൻ പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ആര്യൻ എന്താണെങ്കിലും ബോധമൊക്കെ തെളിഞ്ഞു. ആര്യനും ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ പിന്നിട്ടു. അങ്ങനെ ആര്യനും വലിയ കുഴപ്പമില്ല എന്നൊക്കെ ഡോക്ടർ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ബാലനും എല്ലാവർക്കും ഒരു സന്തോഷമായത്. ആ സമയം തന്നെ ധർമ്മന് പറഞ്ഞു ഗോമതിയെ ഡിസ്ചാർജ് ചെയ്യാൻ പോവാന്ന്. അപ്പൊ അതൊക്കെ എല്ലാം അങ്ങനെ നടക്കുവാണ്. രണ്ടു കൂട്ടരെ അങ്ങനെ ഡിസ്ചാർജ് ചെയ്യുവാണ്. ആ സമയത്തെല്ലാം ബാലന്റെ മനസ്സ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഒരുപക്ഷെ താൻ കാരണമാണോ ഗോമതിക്ക് ഇങ്ങനെ അവസ്ഥ ഉണ്ടായത്, ഈ സ്ട്രെസ് താങ്ങാൻ കഴിയാതെയാണോ ഗോമതിക്ക് പെട്ടെന്നിങ്ങനെ ഉണ്ടായത്, അങ്ങനെയാണെങ്കിൽ താനല്ലേ എല്ലാത്തിനും ഉത്തരവാദി എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ബാലനൊരു കാര്യം തീരുമാനിച്ചു, എങ്ങനെയും ഗോമതിയെ ദേവമംഗലത്തേക്ക് തിരികെ കൊണ്ടുവരണം. തിരികെ കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഗോമതിക്കാണെങ്കിലും വീട്ടിൽ വന്നാലും ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇവര് തന്നെ തനിക്ക് എന്തോ മരുന്ന് തന്ന് തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചാണോ എന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അല്ലാതെ തനിക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇനി വീട്ടിൽ നിൽക്കുന്ന ഓരോ നിമിഷം അപകടമെന്ന് മനസ്സിലായി. ഗോമതി ഒരു കാരണവശാലും ദേവമംഗലത്തേക്ക് വിടാതിരിക്കാൻ പഠിച്ച പണി 18 അലോക അച്ഛനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേങ്കില് നന്ദിതയ്ക്കൊക്കെ നല്ല വിഷമമായിരുന്നു. കാരണം നന്ദിതയ്ക്കാണെങ്കിലും ഇന്ദിരാമ്മയ്ക്കാണെങ്കിലും ഗോമതിക്ക് ദേവമംഗലത്തിൽ എന്നാലും സന്തോഷമുള്ളതെന്നറിയാം. അപ്പൊ അങ്ങോട്ടേക്ക് വിടുന്നതല്ലേ നല്ലത്. പക്ഷേങ്കില് ഈ പറയുന്ന അച്യുതനൊന്നും അമ്പനും വെല്ലിനും അടുക്കുന്നുണ്ടായിരുന്നില്ല. അവൻ വന്ന് വിളിച്ചില്ലല്ലോ, അവനൊന്ന് കാണാൻ പോലും വന്നില്ലല്ലോ ഹോസ്പിറ്റലിലേക്ക്. പക്ഷെ ഗോമതിക്ക് സംശയം ഉണ്ടായിരുന്നു, തന്റെ ബാലേട്ടൻ വന്നിട്ട് കാണിക്കാതിരിക്കുന്നതാണോ എന്നൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം നൈസായിട്ട് ചരട് വലിക്കുന്നുണ്ടായിരുന്നു അലോക്. കാരണം അലോക് അപ്പോഴപ്പോ വിവരങ്ങളൊക്കെ അനുസരിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ചെയ്യ കുഴപ്പമില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അനുസരി കാണാനായിട്ട് ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കില് അലോക് പറഞ്ഞു, ഇപ്പൊ വരണ്ട, ഹോസ്പിറ്റലിലേക്ക് വരണ്ട, നിന്റെ അച്ഛനും അവരെല്ലാവരും കൂടി ഉണ്ടല്ലോ, അതുകൊണ്ട് കാണാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞ് തടയോ ആ സമയത്തൊക്കെ ചെയ്തേ. ഗോമതി ഹോസ്പിറ്റലായിരുന്ന സമയത്ത്. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും അനുസരിക്ക് ഗോമതിയെ കാണുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്താണ് അലോക് ഓരോ മുട്ടായിത്തെ ന്യായങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞിങ്ങനെ അനുസരിയെ ഇങ്ങനെ മാറ്റി പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും അവളെ തന്റെ വരുതി കൊണ്ടുവരണം. അവൾക്കൊരു അവിഹിത ഗർഭം ഉണ്ടാക്കി കൊടുത്തിട്ട് വേണം അവളെ ഉപേക്ഷിച്ചിട്ട് ദേവമംഗലംകാരുടെ പകരം വീട്ടാരെന്നാണ് അലോകിന്റെ മനസ്സിലിരിപ്പ്. പക്ഷെ അതൊന്നും ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ലെന്നുള്ള കാര്യം അലോകിന് അറിയില്ല. കാരണം അപ്പച്ചി ഒന്നും ഇവിടെ കാണും, അപ്പൊ അത് വെച്ച് അനുശ്രീയെ തനിക്ക് തന്റെ വരുതിയിലേക്ക് കൊണ്ടുവരാം, ഇപ്പൊ താൻ എന്ത് പറഞ്ഞാലും അവൾ അനുസരിക്കും എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു. പക്ഷെ അതൊക്കെ വെറുതെ ആയിപ്പോയി. കാരണം ബാലനടക്കി അടങ്ങിയിരിക്കാൻ പറ്റില്ല ദേവമംഗലത്ത്. ഗോമതി വീട്ടിലേക്ക് വന്നാലും വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവുള്ളൂ ബാലന് മനസ്സിലായി. അത് മാത്രമല്ല ഗോമതിയെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. ഗോമതി ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ബാലൻ നന്നായിട്ട് അനുഭവിച്ചു. അത്രമാത്രം സങ്കടം ബാലന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ബാലൻ രണ്ടും കൽപ്പിച്ച് ഗോമതിയെ വിളിക്കാനായിട്ട് നല്ലൊരു പെരുത്ത മഴയുള്ള ദിവസം കൃഷ്ണമംഗലത്തേക്ക് വരുവാണ്. ആ മുറ്റത്ത് കാല് കുത്തിയേക്കരുതെന്നൊക്കെ അലോകമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബാലനത് പറ്റില്ല. കാരണം ഇനിയും ഗോമതിയെ പിരിഞ്ഞിരിക്കാൻ ബാലന് പിരിഞ്ഞിരിക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം ബാലന് മനസ്സിലായി. ബാലൻ പിന്നീട് കൃഷ്ണമംഗലത്തേക്ക് വരുവാണ്. കൃഷ്ണമംഗലത്തേക്ക് വന്നിട്ട് ആ പെരുത്ത മഴയത്ത് നനഞ്ഞു നിന്നിട്ട് ഗോമതി ഉറക്ക വിളിക്കുവാണ്. ഈ വിളിയച്ച കേട്ടപ്പോ ഗോമതി അകത്തായിരുന്നു. ഒരു നിമിഷം ഞെട്ടിപ്പോയി. തന്റെ ബാലേട്ടനാണോ വിളിക്കുന്നു എന്നറിയാൻ വേണ്ടി ഗോമതി പെട്ടെന്ന് ഹാളിലേക്ക് പാഞ്ഞു വരുവാണ്. അപ്പോഴേക്കും ഗോമതിക്ക് തോന്നി, ഇനിയിപ്പോ താൻ വെറുതെ സ്വപ്നം കണ്ടാണോ, ചിലപ്പം തന്റെ ബാലേട്ടനല്ലയോ ഒന്ന് വിളിക്കണേ, അങ്ങനെയൊക്കെ ഓർത്ത് നിൽക്കുകയാണ്. പിന്നെ ഗോമതിക്ക് തോന്നുവാണ് തനിക്ക് തോന്നിയതെന്ന്. പിന്നീട് ജനലിന്റെ അവിടെ നോക്കിയപ്പോ ആരെയും കാണുന്നില്ല. അപ്പൊ ഗോമതിക്ക് ഭയങ്കര ടെൻഷനായി. പിന്നീട് ഇത്രയും ബാലൻ പിന്നീട് വീണ്ടും വിളിക്കുമ്പോ ഗോമതി നോക്കുമ്പോ ആ സൈഡ് മഴ നനഞ്ഞ് ബാലൻ നിൽക്കുവാണ്. മഴ നനഞ്ഞ് എന്നിട്ട് മുറ്റത്തേക്ക് അങ്ങോട്ട് കയറി വരുവാ. പിന്നെ ഗോമതി ഒന്നും നോക്കിയില്ല. കഥ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പത്തേനും അകത്തുനിന്ന് അച്യുതനും അലോകും എല്ലാം കൂടെ ഗോമതിയെ ഒന്ന് പിടിക്കുവാണ്, പോവണ്ടെന്നും പറഞ്ഞിട്ട്. പക്ഷെ ഗോമതി സഹിക്കോ? തന്റെ ബാലേട്ടൻ വന്ന് വിളിച്ചിട്ടുണ്ടെ പോവാതിരിക്കാൻ പറ്റുമോ? ഗോമതി പറഞ്ഞു, എന്നെ വിട്, എനിക്ക് പോണെന്ന് പറയണം. ഇന്ദിരാമ്മ പറഞ്ഞു, അവളെ വിട്, അവളെ തടയില്ലെന്നൊക്കെ പറയണം. നന്ദിത അത് തന്നെ പറഞ്ഞു. പക്ഷെ എങ്കിൽ അച്യുതനും അലോകമൊന്നും സംഭവിച്ചില്ല. കാരണം അവര് പറഞ്ഞ്, വേണ്ട, നീ പോവണ്ട, ഇനി നിന്റെ ജീവിതം തല്ലി തകർക്കാനും ശ്രമിക്കുള്ളൂ, അങ്ങോട്ടേക്ക് പോയിട്ട് നിനക്കൊരു ജീവിതം ഉണ്ടാകത്തില്ലെന്നൊക്കെ പറഞ്ഞു. ഡോക്ടറെ കയ്യിലെടുത്തിട്ട് ബാലനെയാണെങ്കിലും ധർമ്മനെയാണെങ്കിലും അവരെ ആരും കാണിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല ഗോമതിയെ. കാരണം ബാലൻ ഭർത്താവ് ആ ക്രൂരായി പീഡിപ്പിച്ചുകൊണ്ടാണ് ഗോമതിക്ക് ഇങ്ങനെയൊക്കെ വരാൻ തന്നെ കാരണം, സ്ട്രെസ്സൊക്കെ വരാൻ കാരണം എന്നൊക്കെ ഡോക്ടർ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഗോമതിയെ കാണാനായിട്ട് അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ബാലൻ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. താൻ വിളിച്ചാൽ ഗോമതി ഇറങ്ങി വരുമെന്നൊരു പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് ബാലൻ വന്ന് വിളിക്കുന്നത്. അവസാനം അവരുടെ എല്ലാ എതിർപ്പുകളെ അവഗണിച്ച് ആ മഴയത്ത് നനഞ്ഞൊലിച്ചിരിക്കുന്ന ബാലന്റെ അടുത്തേക്ക് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് ഗോമതി. പിന്നീട് ബാലൻ ഗോമതിയെ ചേർത്ത് പിടിച്ചു. ഈ സമയത്ത് അച്യുതനും അലോകമൊക്കെ ഇറങ്ങി വന്നിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്. പക്ഷെ ബാലൻ വിട്ടുകൊടുത്തില്ല. തന്റെ ഭാര്യയും വിളിച്ചോണ്ട് ഗോമതിയും വിളിച്ചോണ്ട് അങ്ങനെ ദേവമംഗലത്തേക്ക് പോരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോ എല്ലാവർക്കും സന്തോഷമായി. ആ പോയ ആ ഒരു കാര്യങ്ങളൊക്കെ. കാരണം ഇത്ര നാൾ ഗോമതി സ്റ്റോഴ്സ് തുറക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും ബാലന് കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ പോയ സന്തോഷം കാര്യങ്ങളൊക്കെ ദേവമംഗലത്ത് തിരിച്ചു വരുവാണ്. ഗോമതി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗോമതിക്കും ഭയങ്കര സന്തോഷമായി. അപ്പോഴാണ് ഗോമതി ശരിക്കും ആരിന് ഇങ്ങനെ പറ്റിയ അപകടം പറ്റിയ കാര്യങ്ങളൊക്കെ അറിയണേ. ഗോമതി ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഗോമതി ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി. താൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അവിടെ ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ മനഃപൂർവ്വം കാണാൻ സമ്മതിക്കരുതെന്നൊക്കെ മനസ്സിലായി. അത് മാത്രമല്ല ഗോമതിക്ക് അറിയാലോ കുറെ കാര്യങ്ങൾ, ആ ലോകിന്റെ അച്ഛന്റെ അവരെ ചതിയെക്കുറിച്ചൊക്കെ അറിയാലോ. പക്ഷെ അതൊക്കെ ബാലനോടൊക്കെ പറയാൻ മടിയായിരുന്നു. കാരണം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോകിനെ വെട്ടിക്കേറത്തുള്ളൂ, വെറുതെ വെച്ചേക്കില്ല, കൊന്നു തള്ളത്തോളെന്നറിയാം. അതുകൊണ്ട് താനായിട്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് ഗോമതി തീരുമാനിക്കുകയാണ്. ഇതിന് ശേഷം ശ്രീദേവിയുടെയൊക്കെ പിറന്നാൾ വരുന്നുണ്ട്. പിറന്നാൾ വരുമ്പോ അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവര് ശ്രീദേവി ആനന്ദും കൂടെ പുറത്തു പോയിട്ട് വരുന്ന സമയത്ത് ആര്യനും അവരെല്ലാരും കൂടെ കൂടിയിട്ട് അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ച് വീടൊക്കെ അലങ്കരിച്ച് ഭയങ്കര സെറ്റപ്പായിട്ട്. കാരണം ബാലനും ഗോമതിയും പിരിഞ്ഞിരുന്നതിന് ശേഷം കുടുംബത്തിൽ ഇത്ര വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ആദ്യത്തെ ഒരു ആഘോഷമാണ്. അതങ്ങനെ അതിഗംഭീരമായിട്ട് നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ബാലനും ഗോമതിയും വീട്ടുകാർ തമ്മിൽ വീണ്ടും പഴയതുപോലെ തന്നെ ആ ഒരു അടുപ്പവും കാര്യങ്ങളൊക്കെ വരുവാണ്. ബാലൻ ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകാനും തുടങ്ങി. അപ്പൊ ഇത്രയും ദിവസം ഗോമതി സ്റ്റോഴ്സിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ബാലൻ ബാലന്റെ ആ പതിവ് പരിപാടികളൊക്കെ തുടങ്ങുവാണ്. നേരത്തെ രാവിലെ ബാലൻ പുറത്തു പോകുമായിരുന്നു. നടക്കാനൊക്കെ പോയിട്ട് വരുമ്പോ സ്വാമിയുടെ കടയിൽ നിന്ന് വടയും കാര്യങ്ങളൊക്കെ മേടിച്ചോണ്ട് വരുമായിരുന്നു. അതുപോലെ തന്നെ ബാലൻ പതിവ് പോലെ നടക്കാൻ പോയി തുടങ്ങി. ആര്യനാണെങ്കിൽ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആര്യന്റെ തലക്കെട്ടും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ബാലൻ പതിവ് പോലെ വടയൊക്കെ മേടിച്ചോണ്ട് വരുമ്പത്തേനും ഗോമതിയെ വിളിക്കുകയാണ്. ഗോമതിക്ക് സന്തോഷമായി. ഗോമതി സന്തോഷത്തോടെ ഇറങ്ങിച്ചെന്ന് കവറൊക്കെ വാങ്ങി. പിന്നീട് ബാലനൊരു വടയൊക്കെ എടുത്തോണ്ട് ആര്യന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ആര്യന് കൊടുത്ത് എടുത്ത് വായിൽ വെച്ച് മുറിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ആര്യനോട് എപ്പോഴും ഏത് സമയത്തും ഒരു വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ ബാലനറിയാം തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരാണ്, തനിക്കൊരു ആപത്ത് വന്നാലും എപ്പോഴും തന്റെ കൂടെ നിൽക്കാനായിട്ട് ആരാ ഉള്ളതെന്നൊക്കെ നന്നായിട്ട് ബാലൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇത്രയും കാലം ആര്യനെ എപ്പോഴും തല്ലി പഠിപ്പിക്കാവുന്ന രീതിയായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ആര്യനെ ചേർത്ത് നിർത്തുവാണ്. അത് ആര്യനും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. അങ്ങനെ വീണ്ടും ദേവമംഗലത്ത് ആ സന്തോഷം വരുക. പക്ഷെങ്കിൽ ഈ സമയത്ത് ഒരു കഴുകനെ പോലെ പതുങ്ങി ഒരുത്തൻ ഇരിക്കുന്നുണ്ടായിരുന്നു അലോക്. തക്കം കിട്ടിയാല് കോഴിക്കുഞ്ഞിനെ റാഞ്ചാൻ എന്ന പോലെ. അത് മറ്റാരുമല്ല, അനുസരയെ കൊത്തിയെടുക്കാൻ പാകത്തിനവൻ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഗോമതിയുടെ ഉള്ളിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അനുശ്രീയുടെ കാര്യത്തില്. അങ്ങനെ ഒരു ദിവസം ഗോമതി എന്ത് ചെയ്യണം, കോലം ഇട്ടോണ്ടിരിക്കുക രാവിലെ മുറ്റത്ത്. ആ സമയത്ത് ഗോമതിയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു മീനാക്ഷിയും മിത്രയും ശ്രീദേവിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇട്ടോണ്ടിരിക്കുന്ന സമയത്താണ് ആ ഒരു കാഴ്ച കാണുന്നത്. അനുശ്രീയ സൈഡിൽ നിങ്ങൾ മാറി നിൽക്കുന്ന കാണുന്നത്. ആ സമയം അലോക് അപ്പുറം നിൽക്കുന്നേ കണ്ടു. ഗോമതി തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇനിയിപ്പോ അലോക് പെട്ടെന്ന് അങ്ങോട്ട് മാറുവാണ്. അനുശ്രീ അവിടെ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നേ കണ്ടു. അപ്പോഴേ ഗോമതിക്ക് കാര്യം മനസ്സിലായി, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് അനുശ്രീ അലോക് വിളിച്ചിട്ട് കാണണം എന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അനുശ്രീക്ക് എങ്ങനെയാലും കാണാൻ പോണമെന്നൊരു ചിന്തയാ. അങ്ങനെ അലോകിനെ കാണാൻ പോവാണ്. അലോകിനെ കാണാൻ പോയി കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, എന്താണെങ്കിലും വീട്ടുകാരറിഞ്ഞോട് കല്യാണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ വീട്ടില് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല അനുവിന്റെ വീട്ടിൽ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എനിക്ക് എന്താണെങ്കിലും അനുവിനെ ഇഷ്ടമാ. അനു എൻ്റെ കൂടെ വരുവാണെങ്കിൽ ഞാൻ അനുവിനെ വിളിച്ചിറക്കിക്കൊണ്ട് പോയിക്കോളാം എന്നൊക്കെ പറയണം. അനു പറഞ്ഞു, എനിക്കിപ്പം അനുവിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയണം. അനുവിനാണെങ്കിൽ അനുസരിക്ക് അസ്ഥയ്ക്ക് പിടിച്ച പ്രണയമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു അലോകിനോട്. അലോകിന്റെ ചതിയാന്നുള്ള കാര്യം അനുസരിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷെ അത് ഗോമതിക്കറിയാം അവന്റെ അടവും എന്താ കാര്യങ്ങളെന്നൊക്കെ. പിന്നീട് ഒരു ദിവസം ഗോമതി ഇങ്ങനെ തിണ്ണയിലേക്ക് വരണ സമയത്താണ് അനുശ്രീ അവിടെ നിന്ന് മാറി നിന്ന് ഫോൺ വിളിക്കുന്നതായിട്ട്. ആ ഫോൺ വിളിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കാര്യം മനസ്സിലായി. അവനെ വിളിച്ചോണ്ടിരിക്കുക, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, താൻ എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. കാരണം ഇത്രത്തോളം കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി മിക്കവാറും എന്ത് സംഭവിക്കാം. അവൻ തന്റെ മോളെ മനഃപൂർവ്വം ചതിക്കുഴിയിലേക്ക് കൊണ്ടേ തള്ളിയിടുന്നതാണ്. കാരണം അനുശ്രീക്ക് ഒരു കുഞ്ഞിനെ കൊടുത്തിട്ട് കടന്നു കളയാനാ, അങ്ങനെ ദേവമംഗലത്തിനോട് പ്രതികാരം ചെയ്യാനാ അവന്റെ പ്ലാന്. അത് ഗോമതി നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. പിന്നീട് ഗോമതി രണ്ടും കൽപ്പിച്ച് ഇന്ദിരാമ്മയോട് പറയാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് ഇന്ദിരാമ്മയെ വിളിച്ച് ഈ കാര്യങ്ങൾ പറയാണ്. ഇങ്ങനെ ഒരു കാര്യമുണ്ടമ്മേ, ഞാൻ അവിടെ ആയതുകൊണ്ട് അമ്മയോടൊന്നും പറയാതിരുന്ന, അതുകൊണ്ട് മാത്രം എനിക്ക് പറയാൻ സാധിക്കായിരുന്നേ. പക്ഷെ ഇനി എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ ബാലേട്ടനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാവെന്ന് പറയണം. ഇന്ദിരാമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അനുസരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്കാൻ പറയണം. പിന്നെ ഇവിടത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇന്ദിരാമ്മ വാക്ക് കൊടുക്കുക. അതിനുശേഷം അനുസരിയെ വിളിച്ചിട്ട് ഉപദേശിക്കുന്നുണ്ട് ഗോമതി. മോളെ, നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. അലോകിനെ കുറിച്ച് നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ, അവനാള് പക്കാ ഫ്രോഡാണ്. അത് മാത്രമല്ല അവിടെ നടന്ന ചതിയെക്കുറിച്ച് നിനക്ക് അറിയത്തില്ല എന്നൊക്കെ പറയണ. അനുസരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്. ഈ സമയത്ത് ഇന്ദിരാമ്മ വീട്ടിൽ കാര്യം അവതരിപ്പിക്കുകയാണ്. അലോകിന് അവളെ ഇഷ്ടമാന്നൊക്കെ പറയണു. അങ്ങനെയാണെങ്കിൽ അത് ആത്മാർത്ഥമാണ് ഇഷ്ടമാണെന്ന് അറിയണമല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതനൊക്കെ ചാടിക്കടിക്കാൻ വന്നു. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് ഈ ബന്ധം സ്റ്റോപ്പ് ചെയ്തോണോ അലോകെ, മേലാല് ഇനിയിപ്പൊ അവളുടെ പിന്നാലെ പോവോ, അവളെ ഫോൺ വിളിക്കാനോ തയ്യാറായേക്കരുത്. അറിയാലോ ഗോമതിയായിട്ടുള്ള പ്രശ്നം, അതിന്റെ പേരിൽ ഇന്ന് ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുക. അതുകൊണ്ട് വേറൊന്നിനും പോയേക്കരുത്. അങ്ങനെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഗോമതിയുടെ ആ സത്യങ്ങളൊക്കെ തുറന്നു പറയും. ഈ കൃഷ്ണമംഗലം അവളുടെ പേരിലാന്നുള്ള കാര്യം പറയും. അങ്ങ് അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ലോകിനെയൊക്കെ ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷെ എന്നാല് പിന്നീട് ഗോമതി സത്യങ്ങളൊക്കെ അറിയുകയാണ്. കൃഷ്ണമംഗലം തന്റെ പേരിലായിരുന്നു, അതുകൊണ്ടാണ് ഈ ചതിയൊക്കെ അവർ ചെയ്യാണ്ട് തുനിഞ്ഞാന്ന് അലോകിന്റെ പേരിലേക്ക് എഴുതി വാങ്ങാനായിട്ട് അവരെ തന്നെ അങ്ങോട്ട് മനഃപൂർവ്വം കൂട്ടിക്കൊണ്ടുപോയത്. അതല്ല അവരുടെ തന്ത്രമാണെന്ന് ഗോമതി അറിയാണ്. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാലനൊക്കെ വെറുതെ ഇരിക്കുവോ. എന്താണെങ്കിലും അലോകിനിട്ടൊക്കെ നല്ല പണി തന്നെ കൊടുക്കും. അവസാനം അലോകിനെയൊക്കെ അവിടുന്ന് ഇറക്കി വിടുകയും ചെയ്യും. അപ്പൊ അതിന്റെ നല്ല വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്കിനി വരുന്ന ദിവസങ്ങൾ കാണാനായിട്ട് സാധിക്കും. എന്തായാലും ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. കാരണം ഇത്രയും വലിയ ഗോമതിയെ ഇല്ലാതാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ബാലനൊക്കെ വെറുതെ ഇരിക്കുവോ, അവരെ ആ വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിടൂലേ. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.